Beatzz ഇത് വെറും മൂന്നക്ഷരമല്ല, ഇത് നൂറാളുടെ നെഞ്ചിടിപ്പായനൊരു കഥയുണ്ട്. കഥ പറയാനാന്നേ കുറേ ഉണ്ട്. പറഞ്ഞു തുടങ്ങാച്ചാ ഒരൊന്നൊന്നര കൊല്ലം ബേക്കോട്ട് പോകണം. നായന്മാർ മൂലയിൽ തല്ലും കൊണ്ട് പെട്ടിയും കിടക്കേറ്റിറങ്ങുമ്പോൾ ഒരൊറ്റ ലക്ഷ്യം മനസ്സിലുണ്ടായിരുന്നുള്ളൂ, ചത്താലും വേണ്ടിയില്ല, തിരിച്ചിനി വണ്ടി കയറൂല. കൂട്ടിയും കുറച്ചും കണക്കൊന്നും ശരിയാണ്ട് വന്നപ്പോഴാണ് ഇരിയണ്ണിക്കാരെ വിളിച്ചത്, ഇങ്ങോട്ട് പോരീ മക്കളേന്ന്. പിന്നൊന്നും നോക്കില്ല, വന്ന്. അതൊരു വരുത്തായിന്. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിക്കില്ല. Kasaragod എന്ന് വെച്ചാൽ Kasaragod അല്ല എന്ന് മനസ്സിലായത് ഇവിടെ വന്നപ്പോഴാണ്. ചെക്കന്മാരൊക്കെ ഒരാവേശം, പിന്നെ ഇരിയണ്ണിക്കാർ തന്നൊരു ഉൾക്കരുത്തും. അതാണ് നമ്മളെ ബീറ്റ്സിലെത്തിച്ചത്. മരുഭൂമിയിൽ മഴ പെയ്ത പോലെയായിരുന്നു മനസ്സിൽ കല പെയ്തപ്പോൾ ആകെ അങ്ങ് നനഞ്ഞ്. പഴയ ചൂടൊക്കെ ഒന്ന് അറിയപ്പോൾ ഇരിയണ്ണിക്കാർ ചോദിക്കാൻ തുടങ്ങി, ഇനിയില്ലേന്ന്. പോരക്കാർ പറഞ്ഞാൽ നമുക്ക് കേൾക്കാണ്ടിരിക്കാം, പക്ഷേ ഇരിയണ്ണിക്കാർ പറഞ്ഞാൽ അതങ്ങനെയല്ലല്ലോ. അങ്ങനെ എടുത്തേം ബൈക്ക് തുടങ്ങി Beatzz v.three. ഇതെങ്ങനെ നൂറാളുടെ നെഞ്ചിടിപ്പായി എന്നറിയണമെങ്കിൽ ഇരുപത്തെട്ട് വരെ കാത്തിരുന്നേ പറ്റൂ. ഇരിയണ്ണിയിൽ വന്ന് കണ്ടറിയണം. നിങ്ങൾ വാ, ഇത് വെറൊരു ഹോസ്റ്റൽ ഫെസ്റ്റല്ല. കുറുമ്പും കുശുമ്പെല്ലാം അടന്നോട്ടെ, കണ്ടാ നിങ്ങളെ മനസ്സ് നിറയും. അപ്പോൾ നിങ്ങളെ നെഞ്ചു പിടിക്കും.